നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിൽ 925 ഗോളുകളായി കഴിഞ്ഞു, 1000-ലേക്ക് അടുക്കുന്നു. ഇത്തരം ചർച്ചകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ Leo Messi അദ്ദേഹത്തിൻ്റെ കരിയറിൽ എത്ര ഗോളുകളായി? ഇപ്പോൾ 2025-ലെ ലിയോ മെസ്സിയുടെ ആദ്യ ഗോള് കഴിഞ്ഞ കളിയിലാണ് പിറന്നത്. സ്പോർട്ടിംഗ് കാൻസാസ് സിറ്റിക്കെതിരെയുള്ള കളിയിൽ പിറന്നിരുന്നു. ഇപ്പോൾ ഇന്ന് വീണ്ടും അദ്ദേഹം സ്പോർട്ടിംഗ് കാൻസാസ് സിറ്റിക്കെതിരെ ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ മെസ്സിക്ക് എത്ര ഗോളുകളായി അദ്ദേഹത്തിൻ്റെ കരിയറിൽ? ക്രിസ്ത്യാനോക്ക് 925 ഗോളുകളാണെങ്കിൽ Leo Messi അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിൽ ഇപ്പോൾ അടിച്ചിരിക്കുന്നത് 852 സീനിയർ ഗോളുകളാണ്. ഇന്നത്തെ ഗോളുകൾ കൂട്ടിയാൽ 852 സീനിയർ കരിയർ ഗോളുകളായി. കൃത്യമായ കണക്ക് പറയാം. ഇപ്പോൾ അദ്ദേഹം 2025 അത് പുതിയ സീസണാണ് അവർക്ക്. അവിടെ കലണ്ടർ വൈസിലാണല്ലോ സീസൺ പോവുക. അപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ 2 ഗോളുകളായി. കാരണം 3 കളിയേ കളിച്ചുള്ളൂ ഒഫീഷ്യൽ മത്സരങ്ങൾ. പിന്നെ ഇപ്പം ചാമ്പ്യൻസ് കപ്പിലെ അദ്ദേഹത്തിൻ്റെ ആകെ ഗോളുകൾ ഇപ്പം 4 എണ്ണമായിരിക്കുന്നു. ഈ champions cup, CONCACAF champions cup എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചാമ്പ്യൻസ് ലീഗിന് തുല്യമായിട്ടുള്ള ടൂർണമെൻറ്റാണ്. Inter Miami ക്ക് വേണ്ടി 36 ഗോളുകളായി കഴിഞ്ഞു. അതുപോലെ അദ്ദേഹത്തിൻ്റെ 740-ാമത്തെ ഓൾ ടൈം ക്ലബ്ബ് ഗോളാണ് ഇന്ന് പിറന്നത്. സീനിയർ കരിയറിൽ 852 ഗോളുകളുമായിരിക്കുന്നു. പിന്നെ Messi എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഗോള് മാത്രം എടുത്താൽ പോരല്ലോ. Messi എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റ് കൂടി നമ്മൾ നോക്കണം. മെസ്സിയുടെ അസിസ്റ്റ് 2025-ൽ ഇപ്പോൾ 2 അസിസ്റ്റുകളാണ്. കഴിഞ്ഞ കളിയിൽ കൊടുത്ത 2 അസിസ്റ്റുകൾ. MLS അദ്ദേഹം 14 അസിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. Inter Miami യിലാകെ 20 അസിസ്റ്റുകൾ. ഓൾ ടൈം ലീഗ് അസിസ്റ്റുകൾ 236 എണ്ണമാണ്. ഓൾ ടൈം ക്ലബ് അസിസ്റ്റുകൾ 323 ആണ്. അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിൽ ആകെ അസിസ്റ്റുകൾ 381 ആണ്. അതുകൂടി ചേർക്കുമ്പോഴാണ്, ഈ ഗോൾ പ്ലസ് അസിസ്റ്റ് ചേർക്കുമ്പോഴാണ് Messi എന്ന ഫുട്ബോളറുടെ മികവ് നമുക്ക് പൂർണ്ണമായിട്ടും വ്യക്തമാവുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.